മുനിയറ കൊമ്പിടിഞ്ഞാൽ റൂട്ടിലൂടെ വരുമ്പോൾ ഈ ഇവിടെ ആശാൻപടി അംഗൻവാടി, ആശാൻപടി അംഗൻവാടിയോട് ചേർന്നിട്ട് വളരെ മനോഹരമായ കാഴ്ചകൾ, അതായത് ഒരുപാട് ചെടികൾ, മനോഹരമായിട്ടുള്ള ചെടികൾ, നെല്ലി ഉൾപ്പെടെയുള്ള പൂച്ചെടികൾ ഉൾപ്പെടെ ഒരുപാട് വൃക്ഷലതാദികൾ നട്ട് പരിപാലിക്കുന്നു.
ആശാമ്പടി.
ഈ നട്ട് പരിപാലിക്കുന്നത് നെല്ലിയാനിക്കുന്ന ശശിചേട്ടനാണ്. തങ്കമണി ചേച്ചിയും ഈ കാര്യങ്ങളിലൊക്കെ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങയുടെ വീട്ടിലേക്ക് നമ്മൾ കയറാൻ പോവുക. ഏഹ് അപ്പോൾ ഇവിടേക്ക് നമ്മൾ കയറുമ്പോൾ ആദ്യം നമ്മളെ സ്വാഗതം ചെയ്യുന്നു. ഇതെന്താണിത്?
അത് ശംഖുപുഷ്പം.
ആ, നീല ശംഖുപുഷ്പം.
നീല നീല.
ആ ആ നീല ശംഖുപുഷ്പം ദേ ധാരാളമുണ്ട്.
അത് മരുന്നാ സാറേ.
അതിൻ്റെ വിത്തുകൾ താഴെ വീഴത്തക്ക തരത്തിലിങ്ങനെ പാകമായിട്ട് നിൽപ്പുണ്ട്. ഇത് ഞാവൽ.
അത് ഞാവല്.
ഇതാ പിന്നെ നമ്മളിങ്ങോട്ട് നീങ്ങുമ്പോൾ കാണുന്ന കാഴ്ച,
അത് പേരയാ. ഇത് പേര വെട്ടി നിർത്തേക്കുന്നതാ.
ഓ പേര് വെട്ടി ഇങ്ങനെ നിർത്തിയേക്കുന്ന തേയില പോലെ.
ആ പേര.
ആ, ഇത് ചെത്തി.
ഇത് ചെത്തി.
ഇതത് ഒരു അലങ്കാര ചെടിയാണല്ലേ?
ആ അതാ അലങ്കാര ചെടി. അത് അത് ഈ
കള്ളിമുൾച്ചെടിയുടെ ഒരു
കള്ളിമുൾച്ചെടിയുടെ ഒരു ഐറ്റം.
കള്ളിമുൾച്ചെടിയുടെ വകഭേദമാണല്ലേ? അപ്പോൾ ഞാൻ നെല്ലിയാനിക്കുന്നേൽ ശശിചേട്ടൻ്റെ വീടിൻ്റെ കവാടത്തിലാണ് നിൽക്കുന്നത്. ഇതാണ് മെയിൻ റോഡ്, മുനിയറ കൊമ്പിടിഞ്ഞാൽ റോഡാണ്. ഇനി നമുക്ക് അകത്തേക്ക് കയറുമ്പോഴും ധാരാളം വൃക്ഷലതാദികൾ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ശശിചേട്ടാ, പ്രധാനപ്പെട്ടതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി പോകാം.
ആ ആയിക്കോട്ടെ.
ആ, ഇതൊരു പന അല്ലേ? അലങ്കാര പന, അലങ്കാര കമുകാണ്.
ആ അത് അലങ്കാര കമുക. അത് ആ അലങ്കാര കമുക.
ആ, ഇതൊക്കെ എത്ര വർഷമായി നട്ടിട്ട്?
ഇതൊക്കെ ഒരു എട്ട് പത്ത് വർഷമായതാ.
ആയോ? ആ, പിന്നെ ഇവിടെ ചെറിയ പൂച്ചെടികളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതൊന്നും വെച്ചില്ല.
ആ
ഇതൊക്കെ വേണമെങ്കിൽ പിടിക്കാം സാറേ. അതൊക്കെ നല്ല രസമല്ലേ റോട്ടിൽ കൂടെ.
ആ ആ ആ അത് റോഡിനോട് ചേർന്ന് ഒരുപാട് അലങ്കാര ചെടികളുണ്ടെന്നാണ് പറയുന്നത്.
ആ ഒരുപാട്.
ആ, ഇവിടെ മുള കാണുന്നുണ്ടല്ലേ?
അത് മുള മഞ്ഞ മഞ്ഞ.
മ മഞ്ഞമുള. ആ, ഒരു ഇത്തിരി ഇടം കിട്ടിയാൽ അവിടെ എല്ലാം എന്തെങ്കിലും നടും.
അതെ.
ഇതാ ഇവിടെ ഒരു കാഴ്ച കൂടിയുണ്ട്, ഒരു സുന്ദരി പൂച്ച കിടക്കുന്നുണ്ട് ഇവിടെ. ആ, പിന്നെ അതെ വീടിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തുന്നു.
ആ
വീടിൻ്റെ അരികിലേക്ക് എത്തുമ്പോൾ ടെറസിൻ്റെ മുകളിലെത്തുന്ന എവിടെ?
അത് താമരയാ. താമര നെത് അങ്ങേരത്.
ഓ, അങ്ങേയറ്റത്ത് താമര, അതിനിപ്പുറത്തായിട്ട്
അത് ഈ കടലാസ് റോസുകളൊക്കെ.
കടലാസ് റോസുകളൊക്കെയാണ് അല്ലേ? ഇത് വേറൊരു കമുകാണോ?
ആ
ആ ഇതും പൂച്ചെടി കവുങ്ങ്.
ആ,
ആ ഇത് പിന്നെ ഓർക്കിഡൊക്കെ അതൊക്കെ.
ഓ, ഇതെല്ലാം ഓർക്കിഡുകൾ കൂടിയിട്ട് കണ്ടോ? ഇത് തങ്കമണി ചേച്ചിയുടെയും കൂടി ഒരു സംഭാവന ഉണ്ടെന്ന് തോന്നുന്നു.
ആ എല്ലാവരുടെയും ഉണ്ട്, എല്ലാവരും
എല്ലാവരും കൂടി ഒരുമിച്ചാണ്.
ആ
അപ്പോൾ ഒരുപാട് ഓർക്കിഡുകൾ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഒരു ജാതിയുടേതായിട്ടുള്ളൊരു നഴ്സറി പോലെ ഇവിടെ പരിപാലിക്കുന്നുണ്ട്. ഇതാ മുറ്റത്തേക്ക് എത്തുമ്പോൾ ചെറിയ ചാറ്റൽ മഴയുണ്ടെങ്കിലും ഈ മുറ്റത്തേക്ക് എത്തുമ്പോൾ വളരെ മനോഹരമായിട്ട് കൊടിയ വേനലിന് ശേഷം മഴ പെയ്തപ്പോഴേ എല്ലാം തളിർത്തൊക്കെ നിൽക്കുകയാണ്. ഇത് വീണ്ടും നീല ശംഖുപുഷ്പം അല്ലേ?
അതെ അതെ അതെ.
നിറച്ച അലങ്കാര ചെടികളാണ്. ചേച്ചി, ഇതൊക്കെ എന്താ സെക്ഷനാ ഇതിലും?
ഇത്
ഇത് പേരൊന്നും അറിയത്തില്ല
ആ,
ഇത് എവിടെ നിങ്ങളൊക്കെ കിട്ടുമ്പോൾ കൊണ്ടുവന്ന് വെക്കും. ആ, വെക്കും.
വയ്ക്കുന്നതാണല്ലേ?
ഉം.
ആ ആ
പല ഐറ്റംസ് കിട്ടുമ്പോൾ മാറി വെക്കുന്നത്.
ആ ഇവിടെ പിന്നെ നീല പൂക്കള്.
ഉം.
ആ.
അതെ.
ഈ ഇതെന്താ ചേട്ടാ മണിമണി പോലെ?
ഇതാ ഈ മൂന്നാറ്റിൽ നിന്ന് കൊണ്ടുവന്നൊരു സാധനമാണ് ഇത്.
ആ,
ഇതിങ്ങനെ കായ അതിൻ്റെ ഷോയ്.
അത് ശരി.
ആ
ആ, ഇതിവിടെ പച്ച, ഇത് പഴുക്കുമല്ലേ?
ആ ഇത് പഴുക്കും.
ആ, ഉം.
ഉം, അതാ അതിൻ്റെ.
ഇത് ഒറിജിനൽ മുന്തിരിയല്ല, അലങ്കാരമായിട്ട്.
ആ, അത് അത് ചുമ്മാ കാഴ്ചക്ക് വെട്ടി പൊട്ടിച്ചൊക്കെ തരുന്ന.
എന്തായാലും വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ഇടുക്കി കൊമ്പിടിഞ്ഞാലില് നെല്ലിയാനിക്കുന്നേൽ ശശിചേട്ടൻ്റെയും തങ്കമണി ചേച്ചിയുടെയും വീട് വീട്ടുമുറ്റത്തേക്ക് വരുമ്പോൾ കാണുന്ന വിസ്മയ കാഴ്ചകളാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.